Saint Peter's ബസിലിക്കയിൽ അടക്കം ചെയ്ത പരമോന്നത വ്യക്തികൾ എന്ന് തലക്കെട്ട് കൊടുത്തുകൊണ്ട് വിശുദ്ധ പത്രോസ് മുതൽ ബെനഡിക്ട് പതിനാറാമൻ വരെയുള്ള പോപ്പുകളുടെ പേരുകളും അവരവരുടെ മരണവർഷങ്ങളും പട്ടികപ്പെടുത്തുന്ന ഒരു സ്മാരക ഫലകമാണിത്. മാർബിളിലാണിത് ചെയ്തിരിക്കുന്നത്. റോമിലെ ആദ്യ പോപ്പ് വിശുദ്ധ പത്രോസാണെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. ഇവിടുത്തെ ആദ്യത്തെ പള്ളി സ്ഥാപിച്ചതും ഭാവിയിലെ എല്ലാ പോപ്പുകൾക്കും അടിത്തറ പാകിയതും അദ്ദേഹമാണെന്നും വിശ്വസിക്കുന്നു. എല്ലാ പോപ്പുമാരെയും പൊതുവെ വിശുദ്ധന്റെ പിൻഗാമികളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വിശുദ്ധ പീറ്ററിന്റെ സ്ഥാനം എ ഡി മുപ്പതിൽ ആരംഭിച്ച് എ ഡി അറുപത്തിനാലിനും അറുപത്തൊമ്പതിനും ഇടയിൽ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചുവെന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഫലകത്തിൽ അവസാനമായി രേഖപ്പെടുത്തിയത് ബെനഡിക്ട് പതിനാറാമന്റെ പേരാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. വലിയ മാർബിൾ ഫലകത്തിൽ കൊത്തിയെടുത്തതുപോലെയാണ് വിശുദ്ധ പോപ്പുകളുടെ പേരുകളും വർഷങ്ങളും എഴുതിയിരിക്കുന്നത്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മരിച്ച വിശുദ്ധ ഫ്രാൻസിസ് പോപ്പിന്റെ മൃതദേഹം അടക്കം ചെയ്തിരിക്കുന്നത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലല്ല. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം റോമിലെ സാന്താ മരിയ മാഗിയോർ ബസിലിക്കയിലായിരുന്നു അദ്ദേഹത്തിന്റെ അടക്കം. വത്തിക്കാന് പുറത്ത് അടക്കം ചെയ്യപ്പെടുന്ന ആദ്യത്തെ പോപ്പാണ് അദ്ദേഹം.